MALAWI DIARY ചെയ്യുന്ന പ്രവർത്തനത്തിൽ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഈ സെക്കൻഡറി സ്കൂൾ എന്നുള്ളത്. അപ്പം അതിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ സെക്കൻഡറി സ്കൂളിൻ്റെ ബിൽഡിങ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒത്തിരി സന്തോഷത്തിലുള്ളൊരു ദിവസത്തിലാണ് നിൽക്കുന്നത് അല്ലേ?
അതെ, അപ്പൊ എന്താണ് സന്തോഷം എന്നുള്ളത് നമുക്ക് വഴിയെ കാണാം കാണാം.
അതെ,
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്നുള്ളത് ഈ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അവിടെയാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒരു വർഷമൊക്കെ കഴിഞ്ഞു, ഒരു ഒന്നര ആ ഒന്നര വർഷം ആകുന്നു എന്ന് വിചാരിക്കുന്നു. കാരണം ഞങ്ങൾ ഇങ്ങനെ ഈ ഒരു സ്ഥലത്തേക്ക് മാറിയതിന് ശേഷം ആദ്യമായിട്ട് വിസിറ്റ് ചെയ്ത സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഈ അന്നേരം ഈ സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അവിടെ ഒരു ചെറിയൊരു പ്രൈമറി സ്കൂളേ ഉള്ളൂ. അപ്പോൾ അവിടെ വന്നപ്പോൾ അവർ പറഞ്ഞത് അവർക്കൊരു സെക്കൻഡറി സ്കൂൾ വേണം എന്നുള്ളതാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇവിടെ കുറച്ച് ദൂരം പോയിട്ടുണ്ടെങ്കിൽ സെക്കൻഡറി സ്കൂൾ ഉണ്ടല്ലോ ചോദിച്ചപ്പോൾ ആ കൊ- കുറച്ചല്ല കുറച്ചധികം ദൂരം പോകണം. പിന്നെ അതുമല്ല ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഈ ആ, എട്ടാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള പെൺകുട്ടികൾ പെൺകുട്ടികൾ പ്രഗ്നൻസിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞത്. കാരണം അവർക്ക് പഠിക്കാൻ പോകാൻ വേറെ ഒരു ഓപ്ഷനും ഇല്ല, ഒരുപാട് ദൂരം പോകണം, അപ്പോൾ അവർ പഠിക്കാൻ പോകത്തില്ല. പിന്നെ ബോയ്സായിട്ടുള്ള കണക്ഷനൊക്കെ വന്ന് ആ, കല്യാണത്തിൻ്റെ മുന്നേ തന്നെ പ്രഗ്നൻ്റ് ആകുന്നു. അതും ചെറിയ കുട്ടികൾ, ചെറിയ കുട്ടികളെന്ന് വെച്ചാൽ കല്യാണപ്രായം ആവുന്നതിന് മുന്നേ പ്രഗ്നൻസിയിലേക്കൊക്കെ പോകുന്നു. അതൊക്കെ ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം, വിഷമകരമായ കാര്യമാണ്. കുട്ടികൾക്ക് പഠിക്കാനുള്ളൊരു സൗകര്യമാണ് വേണ്ടതെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറഞ്ഞൊരു പദ്ധതിയിലേക്ക് പോകുന്നത്. ആ, ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് തീർക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ തുടങ്ങിയൊരു സാധനമാണ്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു നമുക്ക് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടാണല്ലോ ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ആ സമയത്താണ് സിമെൻറ്റിന് പ്രൈസ് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇൻ്റർലോക്ക് ബ്രിക്സ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഇൻ്റർലോക്ക് ബ്രിക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഒരു കെനിയയിൽ നിന്ന് ഒരു മെഷീൻ ഓർഡർ ചെയ്തു. ആ മെഷീനിൽ, ഇതിപ്പോൾ ഞാൻ അറിയാത്തവർക്കും കൂടി വേണ്ടി പറഞ്ഞു തരികയാണ്, ആ മെഷീനിൽ ഞങ്ങൾ ബ്രിക്സ് ഉണ്ടാക്കാൻ നോക്കി, ഫെയിലായിപ്പോയി. പിന്നെ കുറച്ച് ബ്രിക്ക് ലെയർ ഇവിടുത്തെ അടുത്തുള്ള അവരൊക്കെ വന്ന് അവരുണ്ടാക്കാൻ നോക്കി, അത് ഫെയിലായിപ്പോയി. ലാസ്റ്റ് ഞങ്ങൾ ലിലോങ്വേ എന്ന് പറയുന്ന സിറ്റിയിൽ നിന്ന് ഇതുണ്ടാക്കുന്ന കുറച്ചും കൂടി എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരെ പൈസ കൊടുത്ത് കൊണ്ടുവന്നു. ആ, അതിനുവേണ്ടി ഒരുപാട് മണ്ണൊക്കെ ട്രിപ്പ് ട്രിപ്പ് അടിച്ചു. അങ്ങനെ കുറേ ആ, കുറേ പരിപാടികൾ ചെയ്ത് ഈ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ പതിനേഴായിരം ഇൻ്റർലോക്കിൻ്റെ ബ്രിക്സാണ് നമ്മൾ ഉണ്ടാക്കിയത്. നമ്മൾ വിചാരിച്ചത് ഒരു ഇരുപത്തയ്യായിരം ഉണ്ടാക്കാന്നുള്ളതാണ്. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ കുറച്ചും കൂടി എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു പതിനഞ്ച് മതിയായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ പതിനേഴായിരം ഉണ്ടാക്കി. ഇനി കാരണം ആ ഒരു ലിലോങ്വേ എന്നുള്ള എക്സ്പേർട്ടുകൾ അവർ വന്നുണ്ടാക്കി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ ഒരു രണ്ടായിരം മൂവായിരം ബ്രിക്സിന് വേണ്ടി കൊണ്ടുവരാൻ കഴിയില്ല, അത്രയും എക്സ്പെൻസീവാണ്. അപ്പോൾ എന്തായാലും ദേ ഒരുപാട് ബ്രിക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വന്നത് കണ്ടിട്ട് അവർ വന്നിട്ടുണ്ടെന്നുണ്ട്. ഇവിടെ എല്ലാവരും അതിലൊക്കെ വന്ന് നോക്കുന്നുണ്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്നുള്ളത്. കുട്ടികൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
അപ്പോൾ ആ ഒരു പതിനേഴായിരം ഇന്റർലോക്ക് ബ്രിക്സ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ദേ ഗ്രാമത്തിലെ എല്ലാവരും കൂടെ സഹായിച്ച് ഉത്സാഹിച്ച് കുറേ ഒരു പകുതി പകുതി ഇല്ല ഒരു കാൽഭാഗം ബ്രിക്സ് ദേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ സന്തോഷം അതൊന്നുമല്ല, ഈ ബ്രിക്സ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതൊന്നുമല്ല ഇന്നത്തെ സന്തോഷം. ഒരുപാട് ഒരു വർഷത്തിലേറെയായിട്ട് സ്റ്റോപ്പായി നിന്ന്, സ്റ്റോപ്പാവല്ല, ഈ ബ്രിക്സ് ഉണ്ടാക്കി കഴിയാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തു ഒരു വർഷത്തോളം. ആ ഒരു വർഷത്തിന് ശേഷം ദേ നമ്മൾ ബ്രിക്സിന്റെ പണി തുടങ്ങിയേക്കാണ്, ബ്രിക്ക് ലെയറിങ് തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ നമ്മുടെ ഇന്റർലോക്ക് ബ്രിക്സ്. ഈ ഗ്രാമത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നത് കേട്ടോ. ആൾക്കാർക്കൊന്നും വലിയ അറിവില്ലത് എന്താണ് സംഭവം എന്നുള്ളത്. പക്ഷേ ഇത് നമ്മൾ ചെയ്യിപ്പിക്കുന്നത് അവിടെ ഒരു ഓറഞ്ച് ചാരിറ്റി എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ ഉണ്ട്. അവർ ഇതേപോലെ ഹൈഡ്രോളിക് മെഷീൻ കൊണ്ടുവന്നിട്ട് ഇതേപോലത്തെ ഇന്റർലോക്ക് ബ്രിക്സ് ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ ബിൽഡിംഗ് ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ഇന്റർലോക്ക് വെച്ചിട്ടാണ്. അപ്പോൾ അവരുടെ ബിൽഡിങ്ങിന്റെ വർക്ക് കഴിഞ്ഞു. അപ്പോൾ അവിടുത്തെ ബ്രിക്ക് ലെയറിനെ നമ്മൾ വിളിച്ച് കൊട്ടേഷൻ കൊടുത്തേക്കാണ്. അപ്പോൾ എട്ട് മില്യൺ മലാവി കോച്ചയ്ക്കാണ് കേട്ടോ നമ്മൾ കൊട്ടേഷൻ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഫുൾ വർക്ക് ഫുൾ വർക്ക് എന്ന് വെച്ചാൽ ബോട്ടം മുതൽ ടോപ്പ് വരെ ബ്രിക്ക് ലെയർ ചെയ്യുക. ഇതിന് നമ്മളിപ്പോൾ പൈസ കൊടുത്ത് തന്നെ ചെയ്യിക്കണം, കാരണം ഇത് ഇന്റർലോക്കാണ്, പ്രോപ്പർ ലെവലിങ് വേണം. ഇങ്ങനെ പ്രോപ്പർ ലെവലിങ് ചെയ്തിട്ട് മോൾ വരെ എത്തിക്കണം. അപ്പോൾ അത് അത്രയും അറിയുന്ന ആളെ കൊണ്ടേ നമുക്ക് ചെയ്യിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ബ്രിക്ക് ലെയറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ വേറെ സന്തോഷം, ആ ബ്രിക്ക് ലെയർ നമുക്കൊന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മളോട് ഇങ്ങോട്ട് പറയാൻ ചെയ്യുന്നത് ഞാൻ പോയി മേടിച്ചു കൊണ്ടുവരാം, ഞാൻ പോയി മേടിച്ചു കൊണ്ടുവരാം എന്നുള്ളത്. അദ്ദേഹത്തിന് പൈസ മാത്രം അയച്ചു കൊടുത്താൽ മതി. ഇതിന് വേണ്ടിയിട്ടുള്ള ആദ്യം നമ്മൾ കുറച്ച് പൈസ അയച്ചു കൊടുത്ത് മെറ്റീരിയൽസ് ഒക്കെ വാങ്ങി, അതായത് കുറേ ലെവലിങ് ലെവലിങ്ങിൻ്റെ സാധനങ്ങളും അതും ഇതൊക്കെ മേടിച്ചു. പിന്നെ അദ്ദേഹം തന്നെ വന്ന് നോക്കിയപ്പോൾ നമ്മുടെ പ്ലാനിൽ ഉള്ളിൽ ഒരു ചെറിയൊരു വരാന്തയുണ്ട്, അത് ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് ആ ബ്രിക്ക് ലെയർ വന്നിട്ട് ചെയ്തു. അതിനുള്ള കട്ട വേറെയും കൊണ്ടുവന്ന് അതിൻ്റെ പണി നടക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ അവർ ദേ ഇങ്ങനെ ബ്രിക്ക് ലെയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മുടെ ഫൗണ്ടേഷൻ്റെ മുകളിൽ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി വ്യക്തമായി കാണാൻ ഇതേ ഈ ഒരു കോർണർ ഒരു മൂന്ന് നാല് ലെയർ അവർ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ ഒരു ചിറകാല സ്വപ്നം തന്നെ പറയാം, MALAWI DIARYയുടെ പ്രൈമറി സ്കൂളിന് ശേഷം നമ്മളുണ്ടാക്കാൻ പോകുന്ന സെക്കൻഡറി സ്കൂളാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത് സ്വാമി പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ ഇവരുടെ ബ്രിക്ക് ലേയിങ് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ആദ്യം ഫൗണ്ടേഷൻ വർക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ ഫൗണ്ടേഷൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ സ്റ്റോപ്പായി. കാരണം നമുക്ക് ബ്രിക്ക് ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ ബ്രിക്സ് ഉണ്ടാക്കി കഴിഞ്ഞു, സ്കൂളിൻ്റെ അടുത്ത് വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ആ ബ്രിക്സ് ഉണ്ടാക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വാൾ വർക്ക് ചെയ്തു. വാൾ വർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ എക്സ്പേർട്ട് ആൾക്കാരെ കൊണ്ടുവന്നു. അപ്പോൾ അവർ വർക്ക് സ്റ്റാർട്ട് ചെയ്തു, നല്ല നീറ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് ഇതിൽ എക്സ്പേർട്ടാണ്. ഒരു ആറ് വർഷമായിട്ട് ഓറഞ്ച് ചാരിറ്റി എന്ന് പറഞ്ഞ ഒരു ചാരിറ്റി ടീമിൻ്റെ ഒപ്പം അവരെ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കി എക്സ്പീരിയൻസ് ഉള്ളതാണ്. അപ്പോൾ അവരെ അവർക്ക് നമ്മൾ എട്ട് മില്യൺ കൊടുത്തു പറഞ്ഞില്ല. എട്ട് മില്യണിൽ അവർക്ക് വരുന്ന പരിപാടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല ലെവലിൽ വാട്ടർ ലെവൽ വേണം. ഇത് നമുക്ക് വെറുതെ നമ്മൾ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരെ വെച്ചിട്ട് പടപടാന്ന് ഇങ്ങനെ ലോക്ക് ചെയ്ത് പോകുന്നത്, അങ്ങനെ ഒരിക്കലും പറ്റില്ല.
വളരെ കൃത്യമായിട്ട് വാട്ടർ ലെവൽ ചെയ്ത് പോയിട്ടില്ലെങ്കിൽ ഇത് ചെറിയൊരു ബെൻഡൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഫെയിലായി പോകും. അത്രയും വൃത്തിയിലും അത്രയും നീറ്റായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇത് സക്സസ് ആവുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ആളെ കൊണ്ടുവന്നു, അയാൾ നല്ല വൃത്തിയായിട്ട് ചെയ്യണം. അപ്പോൾ ആളുടെ പണിയെന്ന് പറയുന്നത് ഇത് ബ്രിക്ക്ലേ ചെയ്യുക, ഉള്ളു മൊത്തം പ്ലാസ്റ്റർ ചെയ്യും, ഉള്ളു മൊത്തം പ്ലാസ്റ്റർ ചെയ്യണം, നിലം കോൺക്രീറ്റ് ചെയ്യണം, ഇതിൻ്റെ റൂഫിങ് പെയിൻറ്റിങ് മൊത്തം പണി ചെയ്യണം. അത്രയും റൂഫിംഗ് ഇല്ല കേട്ടോ, റൂഫിങ് വേറെ കാർപ്പൻറ്റേഴ്സ് വേണം. പക്ഷേ പെയിൻറ്റിങ്, പ്ലാസ്റ്ററിങ്, കോൺക്രീറ്റ് ഇങ്ങനത്തെ വാളുമായി ബന്ധപ്പെട്ട എല്ലാ പണികളും അവർ ചെയ്യും. അതിന് എട്ട് മില്യൺ മലാവി കോച്ചയാണ് നമ്മൾ പറഞ്ഞത്. അയാൾ പറഞ്ഞ വേറെ ടീമിനെ നമ്മൾ കോൺടാക്ട് ചെയ്തു. അവർ നമ്മളോട് പറഞ്ഞ പന്ത്രണ്ട് മില്യനും ഫുഡിൻ്റെ പൈസയാണ്. അതായത് ലിലോങ്ങിനി ബ്രിക്സ് ഉണ്ടാക്കിയ ടീം നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ ഓറഞ്ച് ചാറ്റിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ ബ്രിക്ലെയറോട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു പത്ത് മില്യൺ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അയാളെ വിളിച്ച് എൻ്റെ ഞാൻ അയാളെ മീറ്റ് ചെയ്തിട്ട് അയാളോട് ചോദിച്ചു പറഞ്ഞു, ഇതേപോലെ നമ്മൾ ചാരിറ്റി വർക്ക് ചെയ്യാണ്, ഞങ്ങൾ ക്രൗഡ് ഫണ്ടിങ്ങോ കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ ഞങ്ങളുടെ സുഹൃത്തുക്കളും കൂടി ചേർന്ന് ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അടുത്ത് ഒരുപാട് പൈസയില്ല, നമ്മൾ ഗ്രാമത്തിലെ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യണം, നിങ്ങൾക്കും ആ ഒരു മൈൻഡ് ഉണ്ടാവണം, നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു പരിപാടിയാണെന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് ഭയങ്കര സന്തോഷം. അയാൾ പറഞ്ഞു ഞാൻ തയ്യാറാണ്, നിങ്ങൾ പറ എത്ര മില്യൺ, ഒരു പണിക്കാരുടെ കൂലിയൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് എന്തായാലും ഒരു എമൗണ്ട് വരും. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ തന്നെ പറയൂ, നിങ്ങളാണല്ലോ ഇത് ചെയ്യുന്ന ആൾ, അപ്പോൾ നിങ്ങളുടെ പണിക്കൂലി മാത്രം നോക്കി, നിങ്ങൾ പ്രോഫിറ്റ് ഒന്നും എടുക്കാതെ പണിക്കൂലി മാത്രം നോക്കി പറയാൻ പറഞ്ഞു. അങ്ങനെ അയാൾ പറഞ്ഞു എട്ട് മില്യൺ മലാവി കോച്ച വേണം, ഫുഡും ആൾക്കാരെ പണിക്കൂലി എല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്കിതിന് പണി തീർക്കണമെങ്കിൽ എട്ട് മില്യൺ വേണം. ഞാൻ പറഞ്ഞു ഓക്കെ, എഗ്രീഡ്. ഞാനത് എഗ്രി ചെയ്തു. അങ്ങനെ ആൾ പണി തുടങ്ങി. പണി തുടങ്ങാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം തന്നെ ഒരു സാധനത്തിന് നമ്മൾ പോയി മാറ്റി ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ടൈം കണ്ടെത്തി, അല്ലെ സുമി ലിലോങ്ങയിലോ അല്ലെങ്കിൽ നമ്മുടെ പോണയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നു. ഇതിന് വേണ്ട റബ്ബർ ഇത് ഉപയോഗിക്കാൻ വേണ്ടി നമ്മുടെ ചുറ്റിയൊക്കെ ഉണ്ടല്ലോ, റബ്ബറിൻ്റെ ചുറ്റിക, ഹാമർ, അങ്ങനത്തെ പിന്നെ വാട്ടർ ലെവലിൻ്റെ സാധനങ്ങൾ, സ്പിരിറ്റ് ലെവൽ, ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ പുള്ളി തന്നെ പോയി മേടിച്ചു കൊണ്ടുവന്നു. ഡി പി എം ഷീറ്റ് അത് പുള്ളി തന്നെ മേടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ പുള്ളി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് പണി കുറവുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറഞ്ഞാൽ വലിയ സ്വപ്നം ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. ഒരു മാസം ആണ് പുള്ളി പറഞ്ഞത്, ഒന്നര മാസം കൊണ്ട് ഇതിൻ്റെ വാൾ വർക്ക് തീരുന്നതാണ് പുള്ളി പറഞ്ഞത്. അത്രയും ഫാസ്റ്റ്, വളരെ ഫാസ്റ്റായിട്ട് ഇന്നലെ തുടങ്ങിയ പണിയാണ്, വളരെ ഫാസ്റ്റായിട്ട് മുമ്പോട്ട് പോകുന്നുമുണ്ട്. അത് വലിയൊരു കാര്യം കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ് റൂം കാണാം. ഇതാണ് നമ്മുടെ ക്ലാസ് റൂം എന്ന് പറയുന്നത് കണ്ടോ, ഇത്രയും വലിപ്പമുള്ള ക്ലാസ് റൂമാണ്. അപ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ. എത്രമാത്രം ഈ കാറ്റിൻ്റെ എഫക്റ്റിനകത്ത് വരുന്ന എനിക്കറിയില്ല, കാരണം ഞാൻ മൈക്ക് വെച്ചിട്ടുണ്ടെങ്കിലും കാറ്റ് അത്രമാത്രം ശക്തമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും ഇതേപോലെ ഇതാണ് നമ്മുടെ ഒരു സിറ്റ് ഔട്ട് എന്ന്, സിറ്റ് ഔട്ടല്ല, നമ്മുടെ ഒരു വരാന്ത. കാരണം ഇതിലേ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് ക്ലാസ്സിനുള്ളിലേക്ക് കയറി, ഈ ക്ലാസ്സിലേക്ക്, ഇതിലെ ഈ ക്ലാസ്സിൽ കയറാം, അവിടെ ക്ലാസ്സിൽ കയറാം, നേരെ അതിൻ്റെ അപ്പുറത്ത് അങ്ങനെ ക്ലാസ്സിൽ കയറാം. അങ്ങനെയാണ് നമ്മൾ ക്ലാസ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഏകദേശം ക്ലാസ്സിൽ അറുപത് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും.
Form one, form two, form three, form four, അങ്ങനെയാണ് ഇവിടെ സെക്കൻഡറി ലെവൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ഫ്യൂച്ചർ ഫ്യൂച്ചറിൽ ഇതിനകത്തേക്ക് ഒരുപാട് ബിൽഡിങ്ങുകൾ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടും ഓർഗനൈസേഷൻസിൻ്റെ സപ്പോർട്ടും എൻ ജി ഒസിൻ്റെ സപ്പോർട്ടോടുകൂടിയൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ എയിം എന്ന് പറയുന്നത് ഒരു ഇനിഷ്യേറ്റീവാണ്, ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുക, സെക്കൻഡറി സ്കൂൾ എന്നുള്ള സ്വപ്നത്തിനുള്ള അടിത്തറ പാകുക എന്നുള്ളതാണ്. നമ്മൾ പ്രൈമറി സ്കൂൾ ഉണ്ടാക്കിയപ്പോൾ അതേപോലെ ആയിരുന്നു. നമ്മളൊരു നാല് ക്ലാസ് റൂം ഉണ്ടാക്കി, ഓഫീസൊന്നും നമ്മുടെ പ്ലാനിങ്ങിലില്ല, പക്ഷേ ഓഫീസ് നമ്മുടെ കമ്പനി ഉണ്ടാക്കി കൊടുത്തു. അവിടെ വേറൊരു ക്ലാസ് റൂം വന്നു. പിന്നെ കോവിഡ് നയൻറ്റീൻ്റെ ടീം വന്നിട്ട് അവരൊരു ബിൽഡിംഗ് ഉണ്ടാക്കി. ഇപ്പോൾ അവിടെ നല്ല ടോയ്ലറ്റുകൾ വന്നു, ഫർണിച്ചറുകൾ വന്നു, ഭയങ്കര ഡെവലപ്മെൻറ്റ് ഡെവലപ്മെൻറ്റിലേക്ക് അത് പോയി. അപ്പം നമ്മളൊരിക്കലും ചിന്തിക്കുമ്പോൾ ഒരു സെക്കൻഡറി സ്കൂൾ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഫണ്ട് വേണമല്ലോ, അത് അതൊക്കെ നമ്മൾ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ക്ലാസ് റൂമിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടന്നാൽ കാണാൻ പറ്റുന്ന കാഴ്ചകൾ. അപ്പോൾ താഴ്ഭാഗം നമ്മൾ നമ്മുടെ നാട്ടിലെ പോലെ കല്ല് കൊണ്ടൊന്നല്ല കെട്ടുക, ബ്രിക്ക് വർക്ക് തന്നെയാണ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്യും, കമ്പി ഇട്ടിട്ട് ഇതിനെ ബെൽറ്റ് വാർക്കും. അങ്ങനെ ബെൽറ്റ് വാർത്താണ് നിർത്തിയേക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മുടെ സ്കൂൾ ബിൽഡിങ് വരുന്നത്. പിന്നെ ഇങ്ങോട്ടുള്ള ഈ ഒരു ഏരിയ മൊത്തം കണ്ടോ കിടക്കുന്നതെല്ലാം ഈ സ്കൂളിൻ്റെ ഭാഗമാണ്. അത് സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് നമുക്ക് ഓഫീസ് റൂമുകൾ വരാനുണ്ട്, ലാബുകൾ വരാനുണ്ട്. പിന്നെ അങ്ങോട്ടൊക്കെയുള്ള സ്ഥലങ്ങളെല്ലാം ഈ സ്കൂളിൻ്റെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലം ചൂസ് ചെയ്ത് തൊട്ടപ്പുറത്ത് നമ്മുടെ പ്രൈമറി സ്കൂള്, ഇവിടെ സെക്കൻഡറി സ്കൂള്, ഇവിടെ ഒരു നേഴ്സറി സ്കൂളും കൂടെ വന്നാൽ പൊളിയാവും. അതും കൂടെ നമ്മൾ ചെയ്യണം നമുക്ക് എന്തായാലും. അങ്ങനെ സെക്കൻഡറി സ്കൂളും പ്രൈമറി സ്കൂളും നേഴ്സറി സ്കൂളും എല്ലാമുള്ള ഒരു മനോഹര ഗ്രാമം. വിദ്യാഭ്യാസത്തിന് വേണ്ടി കുട്ടികൾ ഒരിക്കലും ബുദ്ധിമുട്ടരുത് എന്നുള്ളതാണ്.
അപ്പം ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കണ്ട് ക്യാമറേൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ കുട്ടികളെ. കുട്ടികൾക്ക് അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ കട്ട കെട്ടിയതൊക്കെ നല്ല ഭംഗിയായി നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ വർക്ക് കഴിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ഞങ്ങളെല്ലാവരും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇൻ്റർലോക്ക് ബ്രിക്സുകൾ കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ ബ്രിക്സ്. ഇതിനൊക്കെ നമ്മളെടുത്ത എഫേർട്ട് എന്ന് പറഞ്ഞാൽ അത്ര മാത്രമാണ്. നമ്മൾ ആദ്യം കരുതി ഈ ഒരു ബ്രിക്സ് ഉണ്ടാക്കാൻ വളരെ സിമ്പിളായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ മെഷീൻ വാങ്ങിക്കൊണ്ടുവന്നാൽ പടപടാന്ന് ഇവിടുത്തെ ആൾക്കാരെ ഉണ്ടാക്കാൻ കരുതി, ഒരിക്കലും നടക്കില്ല എന്നുള്ള കാര്യം അത് ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ മനസ്സിലായി. ഞാൻ വന്ന് എൻ്റെ പരമാവധി ചെയ്ത് നോക്കി, നടന്നില്ല. കാരണം ഇതിനൊരു കൂട്ടുണ്ട്, ഇത് മിക്സ് ചെയ്യേണ്ട, വെള്ളം ഒഴിക്കേണ്ടത്, മിക്സ് ചെയ്യേണ്ടത്, സിമെൻറ്റും മണ്ണും ഒക്കെ മിക്സ് ചെയ്യേണ്ട ഒരു റേഷ്യോ ഉണ്ട്. ഇതൊക്കെ കൃത്യമായി ചെയ്തിട്ടില്ലെങ്കിൽ ബ്രിക്സ് ഒരിക്കലും ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് കിട്ടില്ല, പൊട്ടിയും പൊടിഞ്ഞൊക്കെ പോയി. ഞങ്ങൾക്ക് അങ്ങനെ പത്ത് മുന്നൂറോളം ബ്രിക്സുകൾ ഉണ്ടാക്കി ഫെയിലായി, ആ പൈസ വെറുതെ പോയി. അങ്ങനെ കുറേ കാര്യങ്ങൾ നടന്നു. പിന്നെയാണ് ഇതിൻ്റെ സ്പെഷ്യൽ ആൾക്കാരൊക്കെ വന്ന് ബ്രിക്സൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഉണ്ടോ ആയിരക്കണക്കിന് ബ്രിക്സ് ഉണ്ടാക്കി. ഇതെല്ലാം നമ്മുടെ വില്ലേജേഴ്സ് കൊണ്ടവിടെ വെച്ചു കേട്ടോ. അപ്പോൾ ഇത് വില്ലേജേഴ്സാണ് കൊണ്ടുവെക്കുന്നത്, നമ്മൾ ഇതിനൊന്നും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ബ്രിക്സ് നിർമ്മിച്ചു. അപ്പോൾ ബ്രിക്സ് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുക, പുഴയിൽ നിന്ന് മണൽ കോരുക. മണൽ കോരിക്കഴിഞ്ഞാൽ മണൽ കൊണ്ടുവരാനുള്ള ട്രാൻസ്പോർട്ട് നമ്മൾ കൊടുത്താൽ മതി. ഈ കട്ടകളൊക്കെ ഉണ്ടാക്കിയത് ഫ്രീ ആയിട്ടാണ്. കട്ട എടുത്തു കൊണ്ടുവരാനുള്ള വണ്ടിക്കൂലി അത് ഭയങ്കര എമൗണ്ട് കേട്ടോ, ഭയങ്കര എമൗണ്ടാണ് കട്ട കൊണ്ടുവരിക. അതേപോലെ ഇതിനുള്ള മണ്ണ്
ഇവിടെ ഏറ്റവും കൂടുതൽ എമൗണ്ട് വരുന്നത് ട്രാൻസ്പോർട്ടേഷനാണ് കേട്ടോ.
ട്രാൻസ്പോർട്ടേഷനാണ്. അതേപോലെ മണ്ണ് മണ്ണ് ഞങ്ങൾ എത്രയോ മില്യൺ, ഒരു ഏകദേശം മൂന്ന് മില്യൻ്റെ എത്രയോ മണ്ണ് ഞങ്ങൾ അടിച്ചിട്ടുണ്ട്. അത് ഹയർ ചെയ്യണം. ഒരു ചെറിയ മണ്ണിന് പൈസ വേണ്ട, മണ്ണ് നമുക്ക് കോരിയെടുത്ത് കൊണ്ടുവരാം.
മണ്ണിന് പൈസ വേണ്ട, മണ്ണിൻ്റെ വണ്ടി
പക്ഷേ
കോരുന്നതിനും
കോരുന്നതിന് ലോഡ് ചെയ്യുന്നതിന് പൈസ, ഓഫ് ലോഡ് ചെയ്യുന്നതിന് പൈസ, വണ്ടീൻ്റെ കൂലി. ഇത് ഏകദേശം എനിക്ക് മൂന്ന് മില്യൺ MALAWI കച്ചവടം നമുക്ക് മണ്ണിന് മാത്രമായിട്ട് ചിലവ് വന്നു. ഫ്രീ ആയിട്ട് കിട്ടുന്ന മണ്ണാണ്, പക്ഷേ അത് കൊണ്ടുവരാനുള്ള ട്രാൻസ്പോർട്ട്, അതായത് കൊത്തിയെടുക്കാൻ പറ്റില്ല, ഭയങ്കര ഹാർഡ് സോയിലാണ്. അപ്പോൾ നമ്മൾ ലൂസായ മണ്ണ് അവിടെയാണ് കിട്ടുന്നത്, അത് എവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്നിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബ്രിക്ക് വർക്ക് കഴിഞ്ഞു കേട്ടോ. എല്ലാം ഇവിടെ വില്ലേജസ് കൊണ്ട് അടുക്കി വെച്ചേക്കുന്നത് കേട്ടോ.
കുറേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
അതെ
ഇനി ഇത് കഴിയുമ്പോഴത്തേക്കിന് അടുത്ത സെറ്റ് അവർ കൊണ്ടുവരും. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ഈ ഭാഗം, ഈ സ്കൂളിൻ്റെ ഈ ഒരു മൂല വരുമ്പോഴത്തേക്കിനും അതിൻ്റെ ഉള്ളിൽ കുറച്ച് മണ്ണിട്ട് നിറയ്ക്കാനുണ്ട്.
അതെ, ഇതിനകത്ത് മണ്ണിറങ്ങുന്നുണ്ട്.
അതെന്തായാലും ഇനിയിപ്പോൾ പൈസ കൊടുത്ത് നിറപ്പിക്കേണ്ടി വരും. മണ്ണുണ്ട്, കാരണം നമ്മൾ ഈ കട്ടയൊക്കെ ഉണ്ടാക്കിയതിൻ്റെ വേസ്റ്റ് മണ്ണുണ്ട്. അതായത് തരിച്ചിട്ടാണ് ഈ കട്ട ഉണ്ടാക്കുക. അപ്പോൾ ഒരുപാട് താരികളുള്ള നല്ല മണ്ണ് അവിടെ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. അവിടുന്ന് അതെല്ലാം എടുത്തുകൊണ്ടുവന്ന് ഈ സ്കൂളിൻ്റെ ഉള്ളിലിടണം, ഈ താഴ്ഭാഗത്തിട്ട് നിറയ്ക്കണം.
അപ്പം അപ്പോൾ ഇത് അതെ, അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഫില്ല് ചെയ്യാനുള്ള ഏരിയ. ഇതും ഈ ഒരു ഭാഗം, മറ്റേയൊക്കെ ഫുള്ളാണ്, കുഴപ്പമില്ല. ഈ ഒരു കുറച്ച് ഭാഗം നമുക്ക് ഫില്ല് ചെയ്യണം. അപ്പോൾ നാളെ എന്തായാലും ചീഫിനെ വിളിച്ചു നോക്കണം. ചീഫ് ഇവിടുത്തെ ആൾക്കാർ വന്ന് പണിയെടുക്കാൻ തയ്യാറായില്ലെങ്കിൽ നമുക്ക് പണി പാടുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തായാലും. ഇത് ഫില്ല് ചെയ്ത് കണ്ടോ, ഇനി ഇവിടെ ഇവിടെ ഹൈറ്റ് കൂടിയില്ലേ?
ഇവിടുത്തെ ആൾക്കാർ വന്ന് പണിയെടുത്തില്ലേ നമ്മൾ എന്തായാലും പൈസ കൊടുത്തിട്ട് ആൾക്കാർ വെക്കും.
അതെ.
വേറെ ഒന്നുമല്ല, നമുക്കിത് പടപട പടപടാ തീർക്കണം. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ മഴ വരും, അതിന് മുന്നേ ഇത് തീർക്കണം നമുക്ക്.
അപ്പോൾ നമുക്ക് ഏറ്റവും വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ച് ഹൈറ്റ് കൂടിപ്പോയി എന്നുള്ളതാണ്. കാരണം അവിടെ എക്സ്കവേറ്റ് ചെയ്യാൻ പറഞ്ഞ ആൾക്കാർ എക്സ്കവേറ്റ് ചെയ്തില്ല. അപ്പോൾ ഇവിടെ ബ്രിക്ലേഴ്സ് എന്ത് ചെയ്തു, വാട്ടർ ലെവൽ ചെയ്തിട്ട് ഹൈറ്റ് കൂട്ടി. അപ്പോൾ ഇവിടെ ഏകദേശം എൻ്റെ കേട്ടോ ഇത്രയും ഹൈറ്റ് വന്നു. അപ്പോൾ ഇനി ഇവിടെ നമുക്ക് വെച്ചാൽ ഇവിടെ കെട്ടണം. ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ട് ആ മൂല വരെ കൊണ്ട് കെട്ടിയിട്ട് ഇവിടെ മണ്ണ് ഫില്ല് ചെയ്യണം. അതാണ് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു പരിപാടി വരാൻ പോകണം നമുക്ക്. ഇതിനകത്ത് വരാൻ പോണ ഏറ്റവും വലിയ എക്സ്പെൻസീവ് പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിനെ ലെവൽ ഗ്രൗണ്ട് ലെവൽ ചെയ്യുക എന്നുള്ളതാണ്. ആ മൂലയിൽ കെട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഈ ഹൈറ്റ് തന്നെ അവിടെ വരും.
ആ ഇത്ര ഹൈറ്റ് വേണ്ടിയല്ലേ തറേൻ്റെ ഒരു ഇത്ര ഇത്ര പശ ഉണ്ടാവും.
അല്ല ആ എൻഡിലേ, ആ എൻഡിൽ ഇപ്പം അവിടെയല്ലേ, ആ എൻഡ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ആക്കിയെങ്കിൽ ഇവിടെ ഗ്രൗണ്ട് ചെയ്യണ്ടേ നമുക്ക്.
ആ
ഗ്രൗണ്ട് ചെയ്യണം,
ഫ്ലോ സ്ലോപ്പ് ചെയ്യണം. സ്ലോപ്പ് ചെയ്തിട്ട് നമുക്ക് പുല്ല് വെച്ച് പിടിപ്പിക്കണം.
അതെ സ്ലോപ്പ് ചെയ്യണം. അതുപോലെ ലാബ്, ലബോറട്ടറി, ഓഫീസ്, അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ടീച്ചർമാരുടെ ക്വാർട്ടേഴ്സുകൾ. കുഞ്ഞ് നമ്മളിപ്പോൾ അവിടെ ഉണ്ടാക്കുന്ന വില്ലേജിലെ വീടുകളിൽ അതുപോലെ കുഞ്ഞു കുഞ്ഞു വീടുകൾ ഒരു അഞ്ചെട്ടെണ്ണം അവിടെ ഉണ്ടാക്കണം. എങ്കിൽ മാത്രമേ പഠിപ്പിക്കാനുള്ള ടീച്ചേഴ്സിന് വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റൂ. അവരൊക്കെ സിറ്റിയിൽ നിന്നായിരിക്കും വരിക. അപ്പോൾ അവർക്ക് നിൽക്കാനുള്ള അക്കോമഡേഷൻ നിർബന്ധമാണ്. ഇത്രയും കാര്യം നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. ഈ കല്ലൊക്കെ കണ്ടോ, ഇതൊക്കെ വില്ലേജിലെ ആൾക്കാർ മാനുവലി പൊട്ടിക്കുന്ന, ക്രഷറിന്ന് മേടിക്കുന്നില്ല കേട്ടോ, മാനുവലി ആൾക്കാർ പൊട്ടിക്കുന്ന, ആൾക്കാരെ പൊട്ടിച്ച് മേടിക്കുന്ന കല്ല. ഇതിനൊക്കെ നല്ല പൈസയാണ്. ഇതിനൊക്കെ ഇവിടെ പൊന്നിൻ്റെ വിലയാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ സാധനം. ഇതും മണലും എത്തിക്കാനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ചിലവ് വരിക. അവിടെ ഇതാണ് നമ്മുടെ ഒരു ഏരിയ എന്ന് പറയുന്നത്. ആ
ഇതാണ് ഫ്രണ്ട് ഭാഗം. ഫ്രണ്ടിലേക്കുള്ള വ്യൂ ഇങ്ങനെയാണ്. അങ്ങനെ
നല്ല വ്യൂ കേട്ടോ. സ്കൂളിൽ നിന്നിരുന്ന് കഴിഞ്ഞാൽ അടിപൊളി ഒരു മല ബാക്ക്ഗ്രൗണ്ട്. നമ്മൾ പണ്ട് ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്ന പോലത്തെ സ്കൂളാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ചെറിയൊരു അരുവി ഒഴുകുന്നുണ്ട് മുമ്പിലൂടെ. അപ്പുറത്ത് ഗ്രൗണ്ടാണ്, അതിൻ്റെ അപ്പുറത്ത് വലിയ മലയാണ്. അപ്പം അങ്ങനെ
കുട്ടികളെല്ലാവരും നമ്മളെന്താ ചെയ്യണ നോക്കി നടക്കാണ് കേട്ടോ.
ഈ പിള്ളേരൊക്കെ ചെറിയ ഇവിടെ ഇവിടുത്തെ പ്രൈമറി സ്കൂളിൽ പഠിക്കുന്നത് കേട്ടോ.
അതെ, ഇവരൊക്കെ ഇനി വലുതായി വരുമ്പോൾ ഇതിൽ പഠിക്കാം ഹയർ സെക്കൻഡറിയിൽ.
അപ്പോൾ ഇതൊരു ചരിത്രം കേട്ടോ, ഇതൊരു ചരിത്രം എഴുതാൻ പോവുകയാണ് നമ്മൾ വീണ്ടും. നമ്മളൊരു പ്രൈമറി സ്കൂളിൻ്റെ ചരിത്രത്തിലേക്ക് പോവുകയായിരുന്നു. സെക്കൻഡറി സ്കൂൾ എന്ന് പറഞ്ഞാൽ മലാവിൽ ഏറ്റവും കുറവാണ് സെക്കൻഡറി സ്കൂൾ. കുട്ടികൾക്ക് പഠിക്കാൻ ഏറ്റവും കൂടുതൽ പ്രൈമറി സ്കൂൾ അത്യാവശ്യം ഉണ്ടെങ്കിലും സെക്കൻഡറി സ്കൂളുകൾ വളരെ കുറവാണ്. കുട്ടികൾക്ക് പഠിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂളിൽ പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ക്ലാസ്സുകളില്ലാത്തതുകൊണ്ടും ചില വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും അഡ്മിഷൻ കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ അടുത്തൊരു സ്കൂളുണ്ട്, അവിടെ അഡ്മിഷൻ കിട്ടിക്കോണമെന്നില്ല കുട്ടികൾക്ക്. അഡ്മിഷൻ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ക്ലാസ് റൂമുകൾ വേണം. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ അല്ല അത്രയും ഡെവലപ്പായിട്ട് നമുക്ക് എത്ര കുട്ടികൾക്ക് സെക്കൻഡറി സ്കൂളിലേക്ക് അഡ്മിഷൻ കിട്ടാതെ പോകുന്നുണ്ട്, അതിനുവേണ്ടി എത്ര ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പറയില്ല. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ഒരു നമ്മുടെ ഒരു പ്ലസ് ടു ലെവൽ എന്ന് പറയുന്ന പോലെയാണ് ഇവിടെ form one, form two, form three, form four എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നേരെ യൂണിവേഴ്സിറ്റിയിലേക്കാണ് പോവുക. അപ്പോൾ ഈ ഒരു കൂട്ടം മനുഷ്യരുടെ ജീവിതം മാറി മറിയാൻ പോകുന്ന, അവരുടെ ജീവിതത്തിൻ്റെ എന്താ പറയുക തലവര മാറ്റാൻ പോകുന്നൊരു സാധനമാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ. അതേ സം അത് നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ കാര്യമാണ്. അതിൽ ഞങ്ങൾ ഒരു ഈ ഒരു സാധനം തുടങ്ങിയതിൻ്റെ സമയം കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഇതിൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് നമ്മളൊരു വില്ലേജിൽ ആദ്യമായിട്ട് ഇവിടേക്ക് വന്ന സമയത്ത് ഒരു ചീഫുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ഏറ്റവും പ്രയോറിറ്റി, വെള്ളമാണോ അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ രണ്ട് കിലോമീറ്റർ പോയിട്ട് എടുത്തുകൊണ്ട് വരാൻ പറ്റും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു സ്കൂളില്ലാത്തതിൻ്റെ, അപ്പോൾ എന്ത് സ്കൂളാണ്? Secondary school. കാരണം എട്ടാം ക്ലാസ് കഴിയുന്ന കുട്ടി പിന്നെ അവൻ്റെ വിദ്യാഭ്യാസം അവിടെ സ്റ്റോപ്പ് ചെയ്യണം. ആൺകുട്ടികളെ സംബന്ധിച്ച് കുഴപ്പമില്ല, പക്ഷെ പെൺകുട്ടികൾ വീട്ടിൽ തന്നെയാകും. വീട്ടിലെ അമ്മയും അച്ഛനൊക്കെ ചേരുമ്പോൾ ഇവർ കൃഷിയുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ദൂരം, ഇപ്പോൾ പുഴയുടെ സൈഡിലായിരിക്കും കൃഷിയുണ്ട്, അവർ അങ്ങോട്ട് പോകും. അപ്പോൾ ഈ പെൺകുട്ടിയുടെ തനിച്ചായിരിക്കും വീട്ടിലുണ്ടാവുക. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൺകുട്ടികളുമായിട്ടും അല്ലെങ്കിൽ ദൂരെയുള്ള ആൺകുട്ടികളൊക്കെ ആയിട്ട് ഇവർക്കൊരു കണക്ഷൻ ഉണ്ടാവുകയും ഇവർ ഒരു പതിനാറ് വയസ്സ് പതിനാല് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും പ്രഗ്നൻസിയിലേക്ക് പോവുക, കുട്ടികളാവുക. അത് ഒരു ആ കുട്ടിക്ക് തന്നെ നടക്കാൻ പറ്റാത്ത പ്രായത്തിലേക്ക് ഒരു കുട്ടീനെ പുറത്ത് വെച്ച് നടക്കുന്നൊരു അവസ്ഥ ഉണ്ടാവുക. ഇത് ഇവിടെ ക്രൈമാണ് അത് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഗ്രാമങ്ങളിലാകുമ്പോൾ ആ ക്രൈമിനെ ഇവർ മറച്ചു വെക്കും. അതുകൊണ്ട് ഇത് വീണ്ടും വീണ്ടും കണ്ടിന്യൂ ചെയ്യും. കാരണം ഗ്രാമങ്ങളിലെ ചീഫ്മാരാണല്ലോ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അവർ ചീഫ്മാരും ഫാമിലി എല്ലാം വിളിച്ച് ആ കുട്ടിക്കുള്ള ചിലവിൻ്റെ പൈസ വീട്ടുകാർ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടീനെ വീട്ടിൽ തന്നെ നിർത്തും. പിന്നെ പ്രായപൂർത്തിയായി കഴിയുമ്പോൾ കല്യാണം കഴിച്ചു കൊടുക്കും. അങ്ങനത്തെ ഒരു സംവിധാനമാണ് ഇവിടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ ജി ഒസ് ആണെങ്കിലും ഇവിടുത്തെ ഗവൺമെൻറ് ആണെങ്കിലും ഒക്കെ ഇതിനു വേണ്ടി ഭയങ്കരമായിട്ട് അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നത് ഒഴിവാക്കാൻ വേണ്ടി. പക്ഷേ എത്ര പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലും ഈ വിദ്യാഭ്യാസത്തിൻ്റെ കുറവുകൾ ആൾക്കാർക്ക് മനസ്സിലാവില്ല. അപ്പം നമ്മൾ സെക്കൻഡറി സ്കൂളിൻ്റെ ബിൽ ക്ലാസ് റൂമുകൾ തീരും എന്തായാലും നമുക്ക്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫീസ് റൂം, ലാബ്, ലൈബ്രറി, ഈ മൂന്ന് സാധനങ്ങൾ, ടോയ്ലറ്റ്സ്, ടീച്ചേഴ്സിന് താമസിക്കാനുള്ള അക്കോമഡേഷൻ. അപ്പോൾ ഇതിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഓറിയൻ്റ് ചാരിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓർഗനൈസേഷൻ ഉണ്ട് ഇവിടെ. അവർ വിദ്യാഭ്യാസം, ഹെൽത്ത് കെയർ, ബിസിനസ്, ഇങ്ങനെ പല കാര്യങ്ങളും ആൾക്കാരെ ഹെൽപ്പ് ചെയ്യും ഒക്കെ ചെയ്യുന്നൊരു യു എൻ ബേസ്ഡ് കം ഒരു ഓർഗനൈസേഷനാണ്. അപ്പോൾ ഞങ്ങൾ അവരോട് സംസാരിച്ചായിരുന്നു, ഞങ്ങളിങ്ങനെ സെക്കൻഡറി സ്കൂൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു കൺട്രി മാനേജർ ഉണ്ട് ഈ എഡ്യൂക്കേഷൻ്റെ ഒക്കെ ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ്. അവരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. അവരോട് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബാക്കി ബ്ലോക്കുകൾക്കുള്ള സപ്പോർട്ട് ചെയ്തു തരുമെന്ന് അവരോട് ചോദിച്ചിട്ടുണ്ട്. ഈവൻ അവർ നമുക്ക് സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് അത് തീരും. അവരുടെ ഹെഡിലൊക്കെ ചോദിച്ചിട്ട് വേണം ചെയ്യാൻ. കാരണം നമ്മൾ ചെയ്യുന്നത് നമ്മളൊരു ഓർഗനൈസേഷൻ ഒന്നുമല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ക്രൗഡ് ഫണ്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു എന്താണ് ഒറ്റ ഒരു സ്പോൺസറാണ് നമുക്കുള്ളത്, ഒരു ചേച്ചിയാണ് ഒമാനിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം ലോ കോസ്റ്റിൽ നമ്മുടെ ബിൽഡിങ് തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന എഫേർട്ട്, അതായത് MALAWI DIARY MALAWI ഡയറിൻ്റെ റവന്യൂവും ഈ സ്പോൺസറുടെ ഫണ്ടും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബിൽഡിങ്ങുകൾ തീർക്കാൻ നോക്കുക. മാക്സിമം നമ്മൾ നമ്മളെ കൊണ്ട് പറ്റാവുന്നതൊക്കെ ചെയ്യും. അപ്പോൾ സ്പോൺസർ എന്ന് പറയുന്നത് ഒരാളായിരിക്കും, ഒരുപാട് ആൾക്കാരെ കൂട്ടിയിട്ട് നമ്മൾ സ്പോൺസർഷിപ്പ് ചെയ്യില്ല. അപ്പോൾ ഇപ്പോൾ നമുക്ക് നമ്മുടെ ഓറിയൻ്റ് ചാരിറ്റീൻ്റെ സപ്പോർട്ട് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള സ്പോൺസർമാർക്ക് അതെടുക്കാം. ഇപ്പോൾ ഒരു നമ്മുടെ ടോയ്ലറ്റ് ബ്ലോക്ക്, അല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെ അക്കോമഡേഷൻ, അല്ലെങ്കിൽ ലാബ്, ഓഫീസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്പോൺസർഷിപ്പിൽ ചെയ്യാവുന്നതാണ്. അത് ഒരിക്കലും ഒരു ക്രൗഡ് ഫണ്ടിങ് കാര്യം നടക്കരുത്. നിങ്ങളും ക്രൗഡ് ഫണ്ട് ചെയ്യാൻ പാടില്ല. ഇപ്പം MALAWI DIARYൻ്റെ ഒരു സ്കൂൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ക്രൗഡ് ഫണ്ടിങ് ചെയ്യുന്നു എന്നുള്ളൊരു പരിപാടി എവിടെയും നടക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു നിയമമാണത്. MALAWI DIARY ചെയ്യാത്തൊരു കാര്യം MALAWI DIARYക്ക് വേണ്ടി വേറെ ആരും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കഴിയും, നിങ്ങളുടെ കമ്പനി ഉണ്ട്, നിങ്ങളൊരു വലിയ കമ്പനിയാണ്, അല്ല നിങ്ങളൊരു കോപ്പറേറ്റീവ് കോർപ്പറേറ്റ് കമ്പനി റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സി എസ് ആർ ഫണ്ട് ഉണ്ടാവും, അത് വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാം. അത് നിങ്ങൾക്ക് ഫിനാൻഷ്യലി നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാൻ കഴിവുള്ള ആൾക്കാരാണ്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ എടുത്ത് പ്രത്യേകം പറഞ്ഞൊരു കാര്യം, സ്പോൺസർ ചെയ്യുന്ന ഒരാളായിരിക്കണം ഒരു ബിൽഡിങ്. അതിനകത്ത് ഒരുപാട് ആൾക്കാർ കൂടിയിട്ട് വന്നിട്ട് ക്രൗഡ് ഫണ്ടിങ് എന്നൊരു സാധനം നമുക്ക് ഉണ്ടാവാനേ പാടില്ല. അത് MALAWI DIARY ഒരിക്കലും ചെയ്യൂല. നിങ്ങളുടെ സ്വന്തം, നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിർമ്മിച്ചൊരു ബിൽഡിംഗ് എന്ന അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്നൊരു സാധനം ഇവിടെ ഉണ്ടാവും. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ നമ്മുടെ നേഴ്സറി ആണെങ്കിലും നമ്മുടെ പ്രൈമറി സ്കൂൾ ഉണ്ടാക്കിയ സമയത്ത് അറിയാലോ, ആഷിഫും കന്നത്തും ഞാനും കൂടെ ചേർന്നുണ്ടാക്കി. ഞങ്ങൾ മൂന്ന് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേറെ ഒരു ക്രൗഡ് ഫണ്ടിങ്ങും അതിനകത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ വലിച്ചു നീട്ടി പറഞ്ഞതെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അരോചകം തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ക്ലാരിഫിക്കേഷൻ വരാൻ വേണ്ടിയാണ്. ഒരു കാരണവശാലും ക്രൗഡ് ഫണ്ടിങ് ഉണ്ടാകാൻ പാടില്ല. പല ആൾക്കാരുടെ കയ്യിൽ നിന്ന് പല രീതിയിൽ അക്കൗണ്ടിലേക്ക് പൈസ വന്ന് പോണ പരിപാടികളൊന്നും തന്നെ പാടില്ല എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു പരിപാടി ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയില്ല. അപ്പോൾ ഞങ്ങൾ പലപ്പോഴും പല ആൾക്കാരും പറഞ്ഞിട്ട് ഞങ്ങളുടെ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഞങ്ങളുടെ ചർച്ചിൻ്റെ ഭാഗമായിട്ടൊക്കെ അമേരിക്കയിൽ നിന്നൊക്കെ ഫണ്ട് പിരിച്ചിട്ട് ഞങ്ങൾ തരാനൊക്കെ പറഞ്ഞ പല ആൾക്കാരുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ സ്നേഹപൂർവ്വം നിരസിച്ചിട്ടുണ്ട്. കാരണം MALAWI DIARYൻ്റെ പേരിലോ നമ്മുടെ പ്രൊജക്റ്റുകളുടെ പേരിലോ ഒരു സ്ഥലത്തും ഒരു തരത്തിലുള്ള ഫണ്ടിങ് സംവിധാനങ്ങളും ഉണ്ടാകാൻ പാടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ചെയ്യുന്നൊരു പ്രവർത്തനം ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ള രീതിയിലാണ്. ലോകത്തുള്ള ഒരു മനുഷ്യനും MALAWI DIARY ഒരു കാര്യം ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഇതിപ്പം ആരും സ്പോൺസർ ഇല്ലെങ്കിൽ നമ്മൾ തീർക്കും, പതുക്കെ പതുക്കെ ആയിരിക്കും അല്ലേ. ഒന്നര വർഷം എടുത്ത് നമ്മുടെ ഫൗണ്ടേഷൻ തീർക്കാൻ വേണ്ടി നമ്മൾ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ട് തീർക്കേണ്ട പരിപാടി നമ്മൾ ചിലപ്പോൾ ഒന്നര വർഷത്തേക്ക് പോകും. അത് കുഴപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അത്രയൊക്കെ ഇന്നത്തെ കാര്യം പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ അപ്പോൾ നിങ്ങളുടെ ഒരു നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ കണ്ടാൽ മാത്രം മതി, നിങ്ങൾ കാണുക മാത്രം ചെയ്താൽ മതി. കാരണം നിങ്ങളല്ലേ എല്ലാവരും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ വീഡിയോ കാണാൻ വലിയ കണ്ടന്റൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആർക്കും വലിയ താല്പര്യം ഉണ്ടായിക്കോണമെന്നില്ല. അതൊരു വലിയ കണ്ടന്റ് നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യമല്ല.
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഫ്രീ ഉള്ള ടൈമിൽ നിങ്ങൾ എന്തെങ്കിലും പണിയെടുക്കുന്ന സമയത്ത് MALAWI DIARY-ൻ്റെ വീഡിയോ ഉണ്ടല്ലോ, അത് ജസ്റ്റ് പ്ലേ ചെയ്യുക, അവിടെ വെച്ചേക്കുക, സൗണ്ട് കുറച്ചിട്ട് വെച്ചാൽ മതി, അതങ്ങനെ പ്ലേ ചെയ്തോട്ടെ. അപ്പോൾ നമ്മുടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുള്ള വീഡിയോ വെറുതെ പ്ലേ ആയി കിട്ടും, നമുക്ക് വ്യൂ കിട്ടും, ഇവിടുത്തെ മനോഹരമായ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗം നിങ്ങൾക്കും ആകാൻ പറ്റും. നമ്മളെല്ലാവരും കൂടെ കൂടി ചെയ്യുന്ന പ്രവ- പ്രവർത്തനമാണിത്. ഒക്കെ നമ്മുടെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ്. വീഡിയോ കാണുക എന്നുള്ള നിങ്ങളുടെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, ഇവിടെ ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ള നമ്മുടെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് വീഡിയോ കാണുക. വീഡിയോ കണ്ടങ്ങോട്ട് വൺ മില്യൺ വ്യൂ എങ്കിലും നമുക്ക് കിട്ടണം. വൺ മില്യൺ വ്യൂ ഇങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ഒരു ഫണ്ടിങ്ങിൻ്റെ ആവശ്യമില്ല, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഒരുപാട് കട്ടകൾ ഇവിടേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വന്നിട്ട് കുറച്ച് വില്ലേജേഴ്സിനെയും കൂടെ കൂട്ടിയിട്ട് ബാക്കിയുള്ള എല്ലാ കട്ടകളും കൂടെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവെക്കണം. ഇതിപ്പോൾ ഏകദേശം ഒരു മൂന്ന് ദിവസം കൊണ്ട് ഈ കട്ടകളൊക്കെ പടുത്ത് കഴിയും കേട്ടോ. കാരണം ഇൻ്റർലോക്ക് ബ്രിക്സ് പടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ പടവ് തീരും. അത് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോയാൽ മതി. ആകെ ഇത് ശ്രദ്ധിക്കാനുള്ളത് ഇതിൻ്റെ വാട്ടർ ലെവലിംഗ് ആണ്. അപ്പോൾ ഇത്രയും അധികം കട്ടകൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്കും ബാക്കിയും കൂടെ കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സ്കൂളിൻ്റെയൊക്കെ കാഴ്ചകളൊക്കെ കണ്ടില്ല. അപ്പോൾ ഇനിയും കൂടുതൽ അപ്ഡേഷൻസും വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.